ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്തെ അനീഷാണ്. നമുക്കിന്നൊരു ബി എസ് സിക്സ് ഡി ആണുള്ളത്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സ്റ്റാർട്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിനകത്ത് പെട്രോളുണ്ട്, പെട്രോൾ കറക്റ്റായിട്ട് പമ്പ് ചെയ്യുന്നുണ്ട്, കറണ്ട് വരുന്നുണ്ട്. എന്നിരുന്നാലും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. അവരിത് ഹെഡിൻ്റെ ഹെഡൊക്കെ അഴിച്ച് സിലിണ്ടറൊക്കെ പണിത വണ്ടിയാണ്. വണ്ടി ഓൾറെഡി ഇത് ഓഫായി ഷോപ്പിൽ കൊണ്ടുപോയ വണ്ടിയാണത്. നോക്കിയപ്പോൾ സീസായിരുന്നു. അവരങ്ങനെ ഹെഡൊക്കെ പണി ചെയ്തു, സിലിണ്ടറൊക്കെ പണിതു. പക്ഷേ അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. തിരക്കായതുകൊണ്ട് അവർ ഇങ്ങോട്ട് കൊടുത്തു വിട്ടതാണ്. നമുക്ക് എന്തെന്ന് വെച്ചാൽ നോക്കാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ സമയമുള്ളതുകൊണ്ട് സമയം നോക്കി വന്നതാണ്. ഫ്രീ ആയ സമയങ്ങളിലതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ ഒരു പണിയും നടക്കത്തില്ല. നമുക്ക് ഇത്തരത്തിലുള്ള സ്റ്റാർട്ടിങ് പ്രശ്നം വരുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു കുപ്പിയെടുത്ത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തിട്ട് ആദ്യം ചെക്ക് ചെയ്യാനുള്ളത് അതാണ്, ഇതിനകത്ത് പെട്രോളിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഞാൻ തൽക്കാലം ഇങ്ങനെ പ്രഷർ ലൈൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ താക്കോൽ ഓൺ ചെയ്ത് നമുക്കിതിനകത്ത് വെള്ളം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അല്ലാതെ നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞ് അവസാനമായിരിക്കും കംപ്ലൈൻറ്റ് വെള്ളം കയറിയതാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. നോക്കിയാൽ കാണാൻ പറ്റും, വെള്ളമൊന്നുമില്ല, ഓക്കെയാണ്. നിങ്ങളുടെ ഒരു അറിവിലേക്കായി പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം ഇത്തരത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരുപാട് കഷ്ടപ്പാട് ഒഴിവാകും. ഓക്കെ, നമുക്കടുത്തത് കറണ്ട് ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ കറണ്ട് ചെക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ ഞാൻ ഇത്തരത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ സൈഡ് ബ്ലോക്ക് ചെയ്തു, അല്ലെങ്കിൽ ഇതുവഴി പെട്രോൾ വരും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ സ്പാർക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് താക്കോൽ ഓൺ ചെയ്ത് സെൽഫ് അടിക്കുന്നതും പെട്രോൾ സ്പ്രെഡായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തീ പിടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പെട്രോൾ ഒരുപാട് പമ്പ് ചെയ്യും. ഒരു അറിവിലേക്കായിട്ട് പറയുന്നുള്ളതേ ഉള്ളൂ, എല്ലാവരും നമ്മൾ ശ്രദ്ധിച്ചേ ചെയ്യുള്ളൂ. എന്നാലും അപ്രതീക്ഷിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ശ്രദ്ധിക്കാതൊക്കെ ചെയ്താൽ അങ്ങനെ സ്പാർക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് സ്പാർക്ക് ചെക്ക് ചെയ്യാം. സ്പാർക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട്, നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അത് ആ ഒരു ഭാഗവും ഓക്കെയാണ്. ഇനി എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെപ്പോഴും ഇതിൻ്റെ കറണ്ട് ചെക്ക് ചെയ്യുമ്പോൾ പ്ലഗ് ഊരിയിട്ട് കറണ്ട് ചെക്ക് ചെയ്യാൻ പാടില്ല. പ്ലഗ് ഊരിയിട്ട് നമ്മൾ കറണ്ട് ചെക്ക് ചെയ്താൽ അതിൻ്റെ ഒരു ഒരു പ്രത്യേകതയുണ്ട്, നോക്കിക്കോണം. നമ്മുടെ മാഗ്നറ്റ് മാഗ്നറ്റ് തിരിഞ്ഞായിരിക്കും കറങ്ങുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, പിറകിലേക്കാണ് കറങ്ങുന്നത്.
ഇത് A C G starter coil ഉള്ള ഇതെല്ലാം അങ്ങനെ ഉണ്ട്. ബാക്കിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. ബാക്കിലേക്കായിരിക്കും കറങ്ങുന്നത്. ഇത് ഫ്രണ്ടിലേക്ക് ചില സമയത്ത് ബാക്കിലേക്ക് കറങ്ങും. അതാ ബാക്കിലേക്കാണ് കറങ്ങിയത് കണ്ടോ. നമ്മൾ പ്ലഗ് ഇട്ട് തന്നെ ചെക്ക് ചെയ്യുക, അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം ഇതൊരു അറിവിലേക്കേ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഫ്യൂവൽ ഫ്യൂവൽ സെക്ഷനും ഇലക്ട്രിക് സെക്ഷനും എല്ലാം കറക്റ്റാണ്. നമുക്കിനി അടുത്ത് നോക്കാനുള്ളത് മെക്കാനിക്കൽ സെക്ഷനാണ്. മെക്കാനിക്കൽ സെക്ഷനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നുള്ളത് നോക്കാം. നമുക്കത് തറപ്പിച്ച് പറയാൻ പറ്റത്തില്ല നമ്മുടെ ഈ ഇലക്ട്രിക് സെക്ഷനും ഫ്യൂൽ സെക്ഷനും കറക്റ്റ് ആണെന്നുള്ളത്. ഇനി ഇഞ്ചക്ടർ അതുപോലെ ബാക്കിയെല്ലാം നോക്കാറുണ്ട്. എന്നിരുന്നാലും ഇത് അഴിച്ച സ്ഥിതിക്ക് നമുക്കിതൊന്ന് നോക്കണം, എന്തെങ്കിലും വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അഴിച്ച് നോക്കിയിട്ട് ബാക്കി എന്തെന്ന് പറയാം. ഞാൻ ഹെഡ് ഫുള്ളായിട്ട് അഴിച്ചില്ല. അതിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നോക്കി, ഇതിൻ്റെ ഡീകംപ്രഷൻ്റെ സ്പ്രിങ് വല്ലതും പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കി. അതെല്ലാം കറക്റ്റ് തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ടൈമിങ് കറക്റ്റാണ്, എല്ലാം ഓക്കെയാണ്. നമുക്കിനി അടുത്ത വേറെ എന്താണെന്നുള്ളത് നോക്കണം. ഞാൻ ഇതിൻ്റെ ക്യാമ് എല്ലാം അഴിച്ച് ഒന്നുകൂടെ ക്ലീൻ ചെയ്തിട്ടു, വേറെ ടൈമിങ് ക്ലിയർ ആക്കി, വേറെ പ്രശ്നമൊന്നുമില്ല. ടൈമിങ് കറക്റ്റ് തന്നെ ആയിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ആവുന്നില്ല. ഇത് ഇങ്ങനെ ബാക്ക് മിസ്ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ബാക്കിലേക്ക് ആയിക്കൊണ്ടിരിക്കുക, ബാക്കിലേക്ക് കറങ്ങുകയാണ് ഫ്ലൈ വീല്. നോക്കിയാൽ കാണാൻ പറ്റും. അതെ, ഒരു സൗണ്ടോട് കൂടി കിടക്ക് കിടക്കുന്ന പറഞ്ഞ് ബാക്കിലേക്ക് ചുറ്റുകയാണ്. നമുക്ക് നോക്കാം. നമുക്കിതിൻ്റെ ഇഞ്ചക്ടർ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഇഞ്ചക്ടർ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചക്ടർ ചെക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇഞ്ചക്ടർ കറക്റ്റായിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, നമുക്കിതിൻ്റെ എ സി ജി കോയിലൊന്ന് അഴിച്ചു നോക്കാം. എന്തായാലും ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. സെൽഫൊന്ന് അടിച്ച് നോക്കാം. ഇത് ബാക്ക് ഫയർ ആവുന്നുണ്ട്, അതാണ് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനുള്ള കാരണം. അടിക്കുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ, ഒരു ശബ്ദത്തോടു കൂടി ബാക്ക് ഫയർ ആവുന്നുണ്ടോ. എന്തായാലും നമുക്ക് അഴിച്ച് നോക്കാം, എ സി ജി കോയിൽ പ്രശ്നമുണ്ടോ എന്ന് നോക്കാം. Friends, A C G coil മുഴുവൻ പൊടിയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഇത് ശനിയാഴ്ച വൈകുന്നേരം വന്ന വണ്ടിയാണ്. ഇത് ഇതുവരെ ശരിയായിട്ടില്ല. ഞാനിന്നലെ ഇതിൻ്റെ ഹെഡൊക്കെ അഴിച്ച് വെച്ചത് നിങ്ങൾ കണ്ടു കാണും. റോക്കർ ക്യാമൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ക്ലിയർ ആയില്ല. ഞാൻ പിന്നെ ഇത് അവർ ഒന്നേന്ന് അഴിച്ചു എന്നുള്ള ഒരു സംശയം മനസ്സിൽ നിന്നുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് സിലിണ്ടറും ഇതെല്ലാം ഒന്നേന്ന് അഴിച്ച് സെറ്റ് ചെയ്തത്. അവരുടെ സെറ്റിങ്ങിൽ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, എല്ലാം കറക്റ്റ് തന്നെയായിരുന്നു, കറക്റ്റ് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തിരുന്നത്. എന്നാലും അങ്ങനെ സംശയം നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ എപ്പോഴും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്നുള്ളതായിരിക്കും. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സീസായ വണ്ടിയാണ്. സീസായ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് അറിയാമായിരിക്കുമല്ലോ. എന്തെങ്കിലും നമ്മുടെ ഈ ക്യാമിൻ്റെ ഡീകംപ്രഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡീകംപ്രഷൻ സിസ്റ്റം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ കൂടി A C G coil work ചെയ്യാൻ സാധ്യത കുറവാണ്.
അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ അത് അഴിച്ചത്. പിന്നെ പാർട്ട് നമ്പർ മാറ്റി ഏതെങ്കിലും വാൽവ് അസംബ്ലി ഇട്ടിട്ടുണ്ടോ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പിസ്റ്റൺ തട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ അഴിച്ചത്. പിന്നെ എല്ലാം അഴിച്ച് ഒന്നേന്ന് റീസെറ്റ് ചെയ്തു, എല്ലാം അസംബിൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടായില്ല. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ഫുള്ള് നോക്കി, വയറിങ്ങും പെട്രോളിൻ്റെ സെക്ഷനും ബാക്കിയെല്ലാം ഒന്നേ നോക്കി. കറണ്ടൊക്കെ വരുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ കറണ്ട് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടു കാണും. കറണ്ട് കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. പിന്നെ ഫ്യൂൽ പ്രഷർ കറക്റ്റാണ്. പെട്രോൾ ഞാൻ വേറെ ഒഴിച്ചു. പിന്നെ നമ്മുടെ റിലേകളൊക്കെ വേറെ വെച്ച് നോക്കി. റിലേ ആയിട്ട് ബന്ധമൊന്നുമില്ല, റിലേ ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അതെല്ലാം വാങ്ങിച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്, സെറ്റ് ചെയ്ത് നോക്കി. എന്നിട്ടും ക്ലിയർ ആയില്ല. നമുക്കിപ്പം ഡിയോ ഡിയോ പോലത്തെ ഒരു വണ്ടി തന്നെ വേണം ഇതൊന്ന് വേറെ ഒന്ന് വെച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ വണ്ടിയും ചുരുക്കമായതുകൊണ്ട് വേറെ വണ്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. കസ്റ്റമറുടെ വണ്ടിയിൽ നിന്ന് ഊരി വയ്ക്കുക എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിലിപ്പം അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പെൻഡിങ് ആവുന്നത്. നമ്മളത് കണ്ടുപിടിക്കേണ്ടി തന്നെ ഇരിക്കുന്നു, ഇതിനകത്തുള്ള എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അതാണ് ഇത്രയും താമസിച്ചത്. ഇന്ന് മുഴുവൻ നോക്കിയിട്ടും ഇത് ശരിയായില്ല ഇതുവരെയും. ഇതിപ്പോൾ ഞാൻ ഇത്രയും ചിന്തിച്ചിട്ട് എനിക്ക് ലാസ്റ്റ് അവസാനം ഞാനൊരു ഡിസിഷൻ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ A C G coil complaint ആവാൻ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ്. അതും ഇപ്പോഴും കൺഫേം ചെയ്തിട്ടില്ല. എന്തായാലും ഞാനൊരു A C G coil order കൊടുത്തിട്ടുണ്ട്, അത് നാളെ വരും. ഇതിപ്പം അങ്ങനെ എന്താണ് കൊടുക്കാൻ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ബാക്ക് ഫയർ ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു ശബ്ദത്തോട് കൂടി ഇതിങ്ങനെ റണ്ണായി നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ തന്നെ ടക്കെന്നൊരു സൗണ്ട് കേട്ട് ബാക്കിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ അറിയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഈ മാഗ്നറ്റിൻ്റെ പ്രവർത്തനം തന്നെയാണ്, അട്രാക്ഷനും റിപ്പല്ലിങ്ങും. ഇതിന് കൃത്യമായിട്ടുള്ള സിഗ്നൽ വോൾട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇ സി എം ആണ്. ഇത് ഇവിടുന്ന് ഇ സി എമ്മിലേക്ക് സിഗ്നൽ എടുക്കുകയും ഇ സി എം സിഗ്നൽ കൊടുക്കുകയും ചെയ്യും കൃത്യമായിട്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വർക്കിൽ എന്തെങ്കിലും ഇ സി എമ്മിൻ്റെ ഭാഗത്തുനിന്നൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാകുകയോ ഇവിടുന്നുള്ള സിഗ്നലിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ റണ്ണായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു റോങ് സിഗ്നൽ കിട്ടിയാൽ ഇത് ബാക്കിലേക്ക് മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ മൂവ്മെൻറ്റാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടക്ക് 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 എന്ന് പറഞ്ഞ് ബാക്കിലേക്ക് കാണുന്നത് എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ഇപ്പോഴത് കൺഫേം ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ സാധനം വരും. നാളെ സാധനം വന്നിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ചില വർക്കുകൾ ഇങ്ങനെയാണ്, നമ്മളെ കുറച്ച് വെള്ളം കുടിപ്പിക്കും. എന്തായാലും ശരിയാക്കിയാലേ പറ്റൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ സാധനം വരും, സെറ്റ് ചെയ്തിട്ട് ഞാൻ അറിയിക്കാം എന്താണെന്ന് വെച്ചാൽ. ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ കോയിൽ അസംബ്ലി വന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കിട്ടിയതേ ഉള്ളൂ. കടയിലെ പയ്യൻ തന്നിട്ട് പോയി. ഒന്ന് തുറന്ന് നോക്കാം. ഞാനും തുറന്നില്ല, തുറക്കുകയാണ്.
പുതിയ കോയിൽ അസംബ്ലിയാണ് ഇത്. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വിലയുണ്ട്. നമുക്കിനി ഇത് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റ് ചെയ്താലേ നമുക്കിനി പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇതിൻ്റെ കോർ അസംബ്ലിയൊക്കെ രാവിലെ ഫിറ്റ് ചെയ്തു. എന്നിട്ട് കോർ കോർ അസംബ്ലി മാത്രം ഫിറ്റ് ചെയ്തിട്ടും വേറെ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു മാഗ്നറ്റ് അസംബ്ലിയും കൂടെ, മാഗ്നറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ മാഗ്നറ്റ് അസംബ്ലിയും മാത്രം ഒന്നുകൂടെ വാങ്ങിച്ച് മാറ്റി. അപ്പോഴാണ് സംഭവം ക്ലിയർ ആയത്. ഇത് മാത്രം കോർ മാത്രം മാറ്റിയിട്ടും ഇത് മാത്രം എന്താ പറയുക പുതിയ മാറ്റ് മാത്രം വെച്ചിട്ടും സ്റ്റാർട്ടാവുന്നില്ല. രണ്ടും പുതിയത് വെച്ചപ്പോഴാണ് സംഭവം സ്റ്റാർട്ടായത്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റ് കിട്ടുന്നത്. ഇത് ഇതുപോലെ നമ്മുടെ എല്ലാവരുടെയും കടകളിൽ ഇതുപോലെ വണ്ടികൾ വരും കംപ്ലൈൻ്റായിട്ട്. അപ്പോൾ ഇത്തരത്തിൽ നോക്കുക, കംപ്ലൈൻറ്റ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഒരു വ്യത്യസ്തമായ കംപ്ലൈൻറ്റാണ്. കോർ അസംബ്ലിയുടെ പാർട്ട് നമ്പർ എന്ന് പറയുന്നത്, മാറ്റ് അസംബ്ലിയുടെ പാർട്ട് നമ്പർ എന്ന് പറയുന്നതാണ്. ഡിയോടെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപ വിലയുണ്ട്. ഇത് പഴയ മാറ്റാണ്. ഇത് കാഴ്ചയിൽ വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലിത് കംപ്ലൈൻ്റാണ്. എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ എ സി ജി കോയിൽ അസംബ്ലിയും പുതിയെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ചില സമയങ്ങളിൽ സ്കാനറോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന വരത്തില്ല. കാര്യം എന്ന് പറയുന്നത് ഇത് ചില സമയങ്ങളിൽ മാത്രം ഇങ്ങനെ പ്രശ്നമാവുന്നതുകൊണ്ടാണ് സ്കാനർ കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രോബ്ലം കാണിക്കാത്തതുകൊണ്ടായിരിക്കാം സ്കാനർ നമുക്ക് ഇതിൻ്റെ കംപ്ല സ്കാനറിൽ മൽഫങ്ഷനായിട്ട് കത്താതിരുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസം വേസ്റ്റായി. എന്തായാലും മൂന്ന് ദിവസം ആയി എടുത്തു ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. എന്തായാലും ശരിയാക്കി.
ഞാൻ മാറ്റുന്നു.
ഇത് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെയാണ്.
അത് അത് പുതിയ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.